അമ്മയും അച്ഛനൊക്കെ ഉള്ള വീടല്ലേ, എന്താ നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത്?
ഇവിടെ
ഞാൻ എന്ത് കാണിച്ചു എനിക്കറിയില്ല. ഒറ്റപ്പന എന്താ ഒറ്റപ്പനിയിലോ?
പേടിയാന്നോ? കള്ളിയങ്കാട്ട് നീലയൊക്കെ ഇവിടെ വന്നിരിക്കുക. ആ ഒറ്റപ്പനയില്.
ഹലോ, അപ്പൊ ഇപ്പോഴും നമ്മളുള്ളത് പാലക്കാടാണ്, എന്റെ വീട്ടിൽ തന്നെയാണ്. ഭാര്യ വീട്ടിൽ പരമസുഖം എന്ന് പറഞ്ഞ പോലെ ഏട്ടൻ ഒരാഴ്ചയായിട്ട് ഇവിടെ സുഖിച്ച് നടക്കുകയാണ്.
സച്ചു പറഞ്ഞു ഇന്നലെ പോവാന്ന്, ഞാൻ പറഞ്ഞു ആടക്ക് ഒരു ദിവസം ഇങ്ങനെ നിൽക്കുന്നത്.
അതെ, ഞാൻ ഇന്നലെ പോവാന്ന് പറഞ്ഞത്. അപ്പൊ ഏട്ടൻ പറഞ്ഞു ഒരു ദിവസം കൂടി ഇരുന്നിട്ട് പോവാ, പിന്നെ നമുക്ക് അടുത്ത മാസം വരാന്ന്. ആദ്യമൊക്കെ രണ്ടു മാസം കൂടുമ്പോഴാട്ടോ, അപ്പൊ എല്ലാ മാസവും വരുന്നുണ്ട്. അപ്പൊ നമ്മള്
ഇന്ന് കുറച്ച് പരിപാടി ഉണ്ട്, അളിയന്മാരായിട്ട് കുറെ പരിപാടി. അടിപൊളിയായിട്ട് നല്ല റോഡ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതെ,
അപ്പുറം റോഡിന്റെ അപ്പുറം ഇപ്പുറം വയലല്ലേ, അടിപൊളി, നല്ല സുഖമാണ്, അടിപൊളി.
ശരിക്കും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിരിക്കും. മീൻസ് ഒരു വയലൊക്കെ കാണുമ്പോ നമുക്ക് പുറമേന്ന് കാണുന്നവർക്ക് നല്ല സുഖമായിരിക്കും അല്ലേ?
ഉം, ഓ എന്താ രസം സച്ചു.
എല്ലാം എന്താ മല, കരിമ്പന കണ്ടോ?
ഒന്നാ നോക്ക, പനയൊക്കെ നോക്ക്. നിങ്ങടെ കുറച്ച് അങ്ങോട്ട് നടക്കാൻ പറ്റുമോ?
കരിമ്പനകളുടെ നാടാണ് കേട്ടോ. പാമ്പൊന്നും ഉണ്ടാവില്ലല്ലോ?
എന്നോട് ചോദിക്കുന്നത് നിന്നെ.
എനിക്കറിയില്ലേ. എന്താ
എന്താ
ഇത് മനസ്സിനൊക്കെ ഇങ്ങനെ ഊതിട്ട് കണ്ടിട്ടില്ല? ഇതാണ് തോന്നുന്നു കീഴാർനെല്ലി കേട്ടോ.
എന്താണ് എന്തൊരു മരുന്നാ?
കീഴാർനെല്ലി. അമ്മ മോനെ, നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എനിക്ക് മഞ്ഞപ്പിത്തം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
അപ്പൊ ഇത് അരച്ച് കലക്കി പാലിലൊക്കെ ഇട്ട് ഉം മതിയായിട്ട് അങ്ങനത്തെ കഴിക്കും.
തന്നെ
പിന്നെ ഒരു സാധനം എന്താ ഇത് കണ്ടിട്ടുണ്ടോ? കാക്കയാ പൂച്ചയാ? കാക്കയാ പൂച്ചയാ?
കാക്ക
ഓ കാക്ക കാക്ക, അതിൽ ബ്ലാക്ക് ആണെങ്കിൽ കാക്ക.
അതാ ഏ നീ നിനക്ക് കളിക്ക് പോയാണ് എൻ്റെ കാക്കയെ വിളിച്ചു.
കാക്കയാ പൂച്ചയാ? കാക്ക അല്ല, വൈറ്റ് വരും, അത് പൂച്ച. നമ്മൾ അങ്ങനെ കളിച്ചിട്ടുണ്ട് കേട്ടോ.
നീ കുറച്ച് അങ്ങോട്ട് കൊണ്ടുപോകട്ടെ, നോക്കണേ സച്ചു നടക്കുമ്പോ പാമ്പൊന്നും
ബോറിങ് ആക്കണേ. ഇല്ല, കൊറേ തുമ്പയുണ്ട് കണ്ടോ? എന്താ തുമ്പ കണ്ടോ?
തുമ്പ പുല്ലേ ഓണത്തിന്. ഊഫ്, നമ്മൾ ഓണത്തിന് കുറെ നോക്കിയായിരുന്നു കോഴിക്കോട്.
കൊറേ ഓണത്തിനൊക്കെ അല്ലേ? അതെ, വയലിലൊക്കെ. നമ്മുടെ വീടും വയലിലല്ലേ?
അവിടെ ഇല്ല, അവിടെ നമ്മുടെ നാട്ടിൽ വയലുള്ളൂ, പക്ഷെ കൃഷിയില്ലല്ലോടി, ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്.
അവിടെ ഇല്ല തുമ്പ. ഫുള്ള് നിറഞ്ഞു നിക്കണ്ട് അല്ലേ?
അത് തുവരക്കല്ലേ സച്ചു?
അടിപൊളിയാ.
തുവരക്കല്ലേ കാണുന്നത്?
തുവര, തുവര കേട്ടോ അത്. അത് നല്ല ടേസ്റ്റാ സാധനം അല്ലേ?
ആ ചെടിയില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കിട്ടുള്ളത്.
ഇവിടെ മാത്രം അത് കിട്ടുള്ളൂ തോന്നുന്നുണ്ട്.
നമ്മൾ മലമ്പുഴ പോവാ വിചാരിച്ച, പക്ഷെ ക്ലോസ് ആയിപ്പോയി സച്ചു.
ആ മലമ്പുഴ ക്ലോസ് ആയിട്ടുണ്ട്, അവിടെ പണി എന്തോ നടക്കുന്നുണ്ട്.
ആ
ഇതാ ഇതന്നെയാ കേട്ടോ മലമ്പുഴന്റെ മല. അതാണ് മലമ്പുഴ മല.
അതാണല്ലേ അങ്ങോട്ട്
ഇവിടുന്ന് ഒരു എട്ട് കിലോമീറ്ററേ ഉള്ളൂ മലമ്പുഴയ്ക്ക്.
തന്നെ.
അതെ. ഏട്ടൻ എന്തായിട്ട് അവിടെ ഇത്ര ഇഷ്ടം?
എന്തെന്നറിയില്ല, നല്ല രസമുള്ള കുറച്ച് ഭയങ്കര സമാധാനം കിട്ടും, കുറേ സമാധാനം ഫ്രീ ആയിട്ട്.
അതെ, നമ്മള് കഴിഞ്ഞ രണ്ട് മൂന്ന് വ്ളോഗില് ഫസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ഏ
പാലക്കാട് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വരുന്നതും പിന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞ അമ്പലം ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിച്ച സ്കൂള്, അമ്മ പഠിച്ച സ്കൂള്, പിന്നെ നമ്മുടെ കുറച്ച് അതെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അത് പോയിരുന്ന് കാണണം.
ഓക്കെ, കുറച്ച് ചെറിയ പേടിക്കില്ല, ലോങ് ഇല്ലേ, നാലഞ്ച് മിനിറ്റ് വീഡിയോ ഉള്ളൂ അല്ലേ?
അതെ, ആ ചെറിയ ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെടുന്നതിനനുസരിച്ച് നമ്മൾ വീഡിയോന്റെ ലെങ്ത് ഇങ്ങനെ കൂട്ടി കൂട്ടി വരും. ആരോ പറഞ്ഞു അവിടെ ഇരിക്കുമ്പോഴൊക്കെ സാധാരണ ഡ്രസ്സാണല്ലോ ഇടുന്നത്, ഹസ്ബൻഡിന്റെ വീട്ടിൽ അങ്ങനെ കണ്ടീഷൻ ഉണ്ടോ, നാടൻ ഡ്രസ്സ് ഇടണം പറയണല്ലോ, ഇവിടെ വരുമ്പോ ഫുൾ മോഡേൺ ഡ്രസ്സാണല്ലോ എന്ന്.
ആ
അവിടെ സീനിൽ അഭിനയിക്കുമ്പോ എനിക്ക് അങ്ങനത്തെ സീനൊക്കെ ആയിരിക്കും. ഒന്നില്ലെങ്കിൽ കരയുന്ന സീൻ, അല്ലെങ്കിൽ അതിനിങ്ങനെയൊക്കെ ഇടാൻ പറ്റുള്ളൂ.
ഹസ്ബൻഡിന്റെ വീട്ടില് അവിടെ എല്ലാരും മോഡേൺ. അമ്മ എപ്പോഴും പറയും മോഡേൺ ആയിട്ടിട്, മോഡേൺ ആയിട്ടിട്, കൈയില്ലാത്തിട്.
ഞാനാ പിന്നെയും സാധാരണ പോലെ നടക്കുന്നത് അല്ലേ?
നമ്മള് കൈയില്ലാത്തൊക്കെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് ചീത്തയായിട്ട് ഓർമ്മ
അതെ അതെ, ഞാന് മറ്റേ സ്ലീവ്ലെസ് ഡ്രസ്സോ ഏതോ ഒരു ക്യാരക്ടറിന് അനിയത്തിയൊക്കെ വരുമ്പോ എന്തെങ്കിലും ഒരു ചേഞ്ച് വേണ്ടേ വേണ്ടിട്ട് ഇടും.
അപ്പൊ കമന്റ്സ് എന്താ അമ്മയും എന്താ പറഞ്ഞ, അവള്
എന്റെ അമ്മയും അച്ഛനൊക്കെ ഉള്ള വീടല്ലേ, എന്താ നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത്? ഞാൻ എന്ത് കാണിച്ചു എനിക്കറിയുന്നില്ല.
കൈയില്ലാത്ത സ്ലീവ്ലെസ് ഡ്രസ് ഇട്ടിട്ടില്ലേ അങ്ങനെ പറയുന്നതാണ്.
അതെ
പക്ഷെ അമ്മയ്ക്ക് അതൊന്നും ഒരു കൊള്ളാം അല്ല, അവർക്ക് എങ്ങനെ ഇടാനാ പറഞ്ഞത്.
അതെ, അതൊക്കെ ഇഷ്ടാ.
സച്ചിനോട് കുറച്ചുകൂടി മോഡേണായി നടക്കാൻ പറഞ്ഞു. ഇതൊക്കെ
ആ അമ്മ അങ്ങനെ പറയും. പിന്നെ ഞാൻ തന്നെയാണ് ഇങ്ങനെ സിമ്പിളായി നടക്കുന്നല്ലേ.
നമുക്ക് കമന്റ് കേൾക്കാൻ വയ്യായിട്ടല്ലേ.
ആ അല്ല, ജീൻസ് ജീൻസ് ഇടുമ്പോ കുറെ പേര് പറയും, പക്ഷെ സ്ലീവ്ലെസ് ഇടുമ്പോ എല്ലാവരും പറയും. ഒരു എന്താ അതന്നെ, അച്ഛനും അമ്മയും ഉള്ളതല്ലേ, നിങ്ങക്ക് എന്താ കുറച്ച് നാണമില്ലേ എന്നൊക്കെ.
അത് കമന്റ്സ് അങ്ങനെയൊക്കെയല്ലേ, അച്ഛനും അമ്മയൊക്കെ ഉള്ളതല്ലേ.
ഞാൻ മീൻസ് നമ്മളത് എന്തെങ്കിലും തടി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് എനിക്ക് അറിയില്ല. ഇതാ ഈ ഡ്രസ്സ് ഇപ്പൊ എങ്ങനെയുണ്ട്?
എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ആ ചോദിക്കാറുണ്ട് എല്ലാവരും ഔട്ട്ഫിറ്റ് സച്ചിൻ്റെ കുറിച്ചിട്ടാ. പക്ഷെ നമ്മള് ഇത് എന്താണ് റീപ്ലൈ കൊടുക്കാത്ത കുറേ ചോദിക്കൽ ഒരുപാട് ക്വസ്റ്റ്യൻ. കാരണം എവിടെ നമ്മൾ ഒക്കെ ഷോപ്പിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്.
ആ കൊറേ ഇതൊക്കെ എവിടെ നിന്ന് എടുക്കുന്നത്? ഷോപ്പിൽ നിന്നും കൊറേ മീൻസ് സീനിലിടുന്നതൊക്കെ ഞാൻ ഓൺലൈൻ തന്നെയാണ് പർച്ചേസ് ചെയ്യല്. കാരണം അത് കൊറേ എണ്ണം വേണ്ടി വരുന്നോണ്ട് അല്ലേ.
ആ ഓക്കെ, ആ
പുറത്ത് പോകുമ്പോ പിന്നെ ട്രെൻഡ്സിന്നും മാക്സിന്നൊക്കെ ആയിരിക്കും, പിന്നെ ഷോപ്പിൽ നിന്നൊക്കെ ആയിരിക്കും.
ഒക്കെ എടുക്കുക. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് നമുക്ക് അറിയുന്നില്ല. അപ്പോൾ ഏത് ഡ്രസ്സ് നിങ്ങൾ ചോദിക്കുമ്പോൾ അത് എവിടെ നിന്നാണ് കൺഫ്യൂസ്ഡ് ആകുന്നതുകൊണ്ട് പറയാത്തത്.
അതെ, ഇനി അങ്ങോട്ട് പോണ കരിമ്പന നോക്ക്, ഒറ്റപ്പന.
ഓ പേടിയാന്നോ, കള്ളിയങ്കാട്ട് നീലൊക്കെ ഇവിടെ വന്നിരിക്കുക.
എന്താ ഒറ്റപ്പനയിലോ?
ആ ഒറ്റപ്പനയിൽ കണ്ട് എനിക്ക് പേടി, അമ്മമാര് പേടിപ്പെടുത്താൻ ഇവിടെ നമ്മളെ ആരാടി.
അതാ ഹായ്, ഒരു ചേട്ടൻ ഹായ് പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
Okay okay,
ഏകദേശം വൈൻഡപ്പ് ചെയ്യാം.
അതിന്റെ
കാരണം ഫസ്റ്റ് ഒക്കെ വീഡിയോസ് ആവുമ്പോ നമ്മളിങ്ങനെ അധികം തന്നെ പത്ത് മിനിറ്റ് ഒക്കെ ഇടുമ്പോ ആർക്കും ഇഷ്ടപ്പെടില്ല.
ആൾക്ക് ബോറടിക്കും.
അതെ, അപ്പൊ നമ്മള് ആദ്യം
അതുകൊണ്ട് നമ്മൾ ഷോർട്ടായിട്ട് ഇടുന്നു കേട്ടോ. ഒരു മിനിറ്റ്, എനിക്ക് ആ ഒറ്റപ്പന കാണുമ്പോൾ പേടിയാന്നുണ്ട്. പണ്ട് ചെറുപ്പത്തിൽ എന്നെ ഞാനിവിടെ അമ്മ പേടിപ്പെടുത്തന്നെ, ഒറ്റപ്പൻ്റെ അടുത്ത് വന്നാൽ നീലിയുണ്ട് പ്രേതമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പെട്ടെന്നാണ് ആ ഓർമ്മ വരുന്നത്.
എന്തില്ലേ ആണോ? ശരിക്കും നല്ല സുഖല്ലേ കാണാനല്ലേ?
നല്ല രസമായിട്ട് അയ്യോ പന കുറവായിരിക്കും.
ഇതൊക്കെ ഇവിടെ മാത്രമേ ഉള്ളൂ എന്നാ തോന്നുന്നു. നിങ്ങളുടെ നാട്ടിലൊക്കെ പനയുണ്ടോ? എനിക്ക് തോന്നുന്നു ഇവിടെ കാസർഗോഡ് ഉണ്ടോ?
കാസർഗോഡല്ലേ പന? കോഴിക്കോടല്ല, പാലക്കാടുണ്ടല്ലേ കാര്യം.
കോഴിക്കോടില്ല. ഇവിടെ പാലക്കാട്, തൃശ്ശൂരുണ്ടോ?
പിന്നെ തമിഴ്നാട്ടിലുണ്ട്, തമിഴ്നാട്ടിൽ ഭയങ്കര ഉണ്ട്.
ഞാൻ കണ്ടിട്ടില്ല. തമിഴ്നാടുണ്ട്, വേറെ എവിടെയും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ പനയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
നല്ല രസം. ഇവിടെ കടലില്ല മാത്രമേ ഉള്ളൂ അല്ലേ?
പിന്നെ നമ്മള്
പിന്നെ നൈറ്റ് ലൈഫ് കുറവാണ്, അത്ര എനിക്ക് പ്രശ്നമുള്ളൂ.
അതെ നൈറ്റ് ലൈഫ് ആ ഇപ്പൊ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
കുറച്ചുകൂടി ആയാ കുറച്ചുകൂടി അല്ലേ പിള്ളേർക്ക് ഒന്ന് ഉഷാറായ കോഴി ആ പാലക്കാട് കുറച്ചുകൂടി നൈറ്റ് ലൈഫ് കൊണ്ടുവരണം അല്ലേ?
ഒന്നുകൂടി മേത്ത മേലെ പിടിക്ക്, അപ്പൊ സുഖമായിട്ടുണ്ട് കാണാൻ. അതെ, അതവിടെ ബീച്ചൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ ഫുൾ ഓൺ ആയിരിക്കുന്നത്.
ഭയങ്കരമായിട്ട് കൊണ്ടുവരണം. കാരണം ആ ബീച്ചൊക്കെ ഉണ്ട്. കോഴിക്കോട് നല്ല സുഖമുണ്ട്, മൂന്ന് നാല് മണിയൊക്കെ ഓണായിരിക്കും.
അതെ അതെ,
പക്ഷെ ഇവിടെ എത്തുമ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കും എല്ലാ ഷോപ്പ് അടയ്ക്കും. അത് മാത്രം എനിക്ക് ചെറിയതായിട്ടുള്ള
ഇതിൽ കിട്ടുന്ന പനയിൽ കിട്ടുന്ന നൊങ്കൊക്കെ നല്ല ടേസ്റ്റ് ആണ്. കഴിച്ചിട്ടുണ്ടോ നിങ്ങള് നൊങ്ക്?
ഓ നമ്മുടെ അത് കോഴിക്കോടൊക്കെ കൊണ്ട് വയ്ക്കും ഇവിടെ നിന്നൊക്കെ.
ആ നൊങ്ക് കോഴിക്കോട് വെക്കും.
ആ
പിന്നെ തമിഴ്നാട് ഏരിയയിൽ പോയാൽ തന്നെ ഈ റോഡ് സൈഡ് ഫുള്ള് ഉണ്ടാവും അല്ലേ?
ആ നോ സൂപ്പറായിരിക്കും
പനീന്ന് ഇങ്ങനെ എടുത്തിട്ട് അത് നല്ല ടേസ്റ്റാ. ഈ ചൂടുള്ള സമയത്താണ് കേട്ടോ അത് കൂടുതൽ ഉണ്ടാവുക തോന്നണു.
തന്നെ.
കാരണം കണ്ണിലൊക്കെ ചൂടൊക്കെ വരില്ല, അങ്ങനെ ഒരു സമയമില്ലേ മാർച്ച്.
അങ്ങനെയുണ്ട്. ആ അതിലൊക്കെ ഉണ്ട് കേട്ടോ, നൊങ്കൊക്കെ ഉണ്ട്.
ആ അവിടെയൊക്കെ ഉണ്ട് പനയൊക്കെ ഉണ്ട്.
അടിപൊളി. പേടി നീ പാമ്പുണ്ടാവുന്നുണ്ട്, പാമ്പുണ്ടാവല്ലേ?
എന്തിന് പിന്നെ പേടിപ്പിക്കുന്നത്. അപ്പൊ നമ്മള് നിർത്താ അല്ലേ, മതി. അപ്പൊ നമ്മള് ഇനി അടുത്ത വീഡിയോയില് കുറച്ച് ക്യൂ ആൻഡ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ.
അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്നവര് നമ്മളോട് ചോദിക്കാനുള്ള എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അതിന്റെ വീഡിയോസ് വരുന്നതായിരിക്കും.
ആ.
ഇനി നേരെ നമ്മള് അങ്ങോട്ടായിരിക്കും, അങ്ങോട്ട് പോവാണ്.
കോഴിക്കോട് നാളെ.
അതെ, കോഴിക്കോട് പോവാണ്. അപ്പൊ കുറച്ച് പാലക്കാടൻ വിശേഷങ്ങളും കുറച്ച് കോഴിക്കോട് വിശേഷങ്ങളൊക്കെ മിക്സ് ആയിട്ടായിരിക്കും ഇനി വരുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോസ് കാണാം. പിന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കാണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിൽ ആൻസർ ആയിട്ട് നമ്മൾ വരും.
Okay, bye.
Okay, bye.
<laughs>